നമസ്കാരം. ഇന്ന് നമ്മുടെ PrakritiPlants ചാനലിൽ സംസാരിക്കാൻ പോകുന്നത് നാഗമുല്ല എന്ന ചെടിയെക്കുറിച്ചാണ്. നാഗമുല്ല ഒരു ചെറിയ കുറ്റിച്ചെടിയാണ്. നാഗമുല്ല, പുഴുക്കൊല്ലി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. SnakeJasmine എന്ന് ഇംഗ്ലീഷിലും സംസ്കൃതത്തിൽ യുതികാപർണി എന്നും തമിഴിൽ നാഗമല്ലി എന്നും പേരുണ്ട്. ഇന്ത്യ, ശ്രീലങ്ക തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പ്രധാനമായും ഈ ചെടി കാണപ്പെടുന്നത്. ഈ ചെടിക്ക് അത്യന്തം സവിശേഷമായ വെള്ള പുഷ്പമാണ് വിരിയുന്നത്. ആരോഗ്യപരമായ ഔഷധ ഗുണങ്ങളാൽ ഈ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗിക്കുന്നു. നാഗമുല്ല ശുദ്ധമായ ആന്റിസെപ്റ്റിക് കീടനാശിനിയായി കണക്കാക്കപ്പെടുന്നു. ചെടിയുടെ വേര്, ഇല, വിത്തുകൾ എന്നിവ ഉപയോഗിക്കുന്നു. വേരും ഇലയും നാരങ്ങ നീരും ചേർത്ത് ചർമ്മരോഗങ്ങൾക്ക് മരുന്നായി ഉപയോഗിക്കുന്നു. വേര് കഷായം പാമ്പ് വിഷത്തിന് മരുന്നായി ഉപയോഗിക്കുന്നു. ഇല ചതച്ചത് നേരിട്ട് പാമ്പുകടിക്കായി പുരട്ടുന്നത് ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. ചുമ, ക്ഷയരോഗം, രക്തസമ്മർദ്ദം തുടങ്ങിയ അസുഖങ്ങൾക്കും നാഗമുല്ലയുടെ തണ്ടും ഇലയും ഉപയോഗിക്കുന്നു. ആയുർവേദം, യുനാനി തുടങ്ങിയ വിവിധ പാരമ്പര്യ ശാഖകളിൽ ഈ ചെടിക്ക് വലിയ സ്ഥാനമുണ്ട്. പലതും ഔഷധമായാലും ശരിയായ അളവിലും ഉപയോഗവിധിയിലും പാലിക്കേണ്ടതുണ്ട്. വൈദ്യനിരീക്ഷണത്തിൽ മാത്രമേ ഔഷധപ്രയോഗം ചെയ്യാവൂ.